أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. باب إطعام باب إطعام الطعام من الإسلام, അല്ലെങ്കിൽ ബാബുൻ ഇത്ആമു ത്വആമി മിനൽ ഇസ്ലാം. ഭക്ഷണം കൊടുക്കൽ ഇസ്ലാമിൽപ്പെട്ടതാണ്, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽപ്പെട്ടതാണ്. حدثنا عمرو بن خالد قال حدثنا الليث عن يزيد عن أبي الخير عن عبد الله بن عمرو رضي الله تعالى عنهما أن رجلا سأل النبي صلى الله عليه وآله وسلم أي الإسلام خير؟ قال تطعم الطعام وتقرأ السلام على من عرفت ومن لم تعرف. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് സഅല ചോദിച്ചു, അന്ന റജുലൻ ഒരാള് സഅല ചോദിച്ചു, അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാം കാര്യങ്ങളിൽ ഏറ്റവും ഖൈറായ ഇസ്ലാം കാര്യങ്ങളിൽ ഖൈറായ കാര്യം ഏതാന്ന് ചോദിച്ചു. ഖാല, അവിടുന്ന് പറഞ്ഞു, തുത്ഇമു ത്വആം, നീ ഭക്ഷണം കൊടുക്കലാണ് ഇസ്ലാമിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുകയുണ്ടായി. വതഖറഉ സലാമ, നീ സലാം പറയലുമാണ്, അലാമൻ ഒരുത്തന്റെ മേൽ, അറഫ്താൻ എനിക്ക് പരിചയമുള്ള ആളുടെ മേലും, അമല്ലം താരിഫ് നീ പരിചയമില്ലാത്ത ആളുകളുടെ മേലും സലാം പറയലാണ്. ഭക്ഷണം കൊടുക്കലും സലാം പാസാക്കലും ഇസ്ലാമിലെ സുപ്രധാനമായ സുഹൃതമാണ് എന്ന് ചോദ്യകർത്താവിനെ പഠിപ്പിച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇത് ഈ സമാനമായ ഒരുപാട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അവരോടൊക്കെ വ്യത്യസ്ത മറുപടിയാണ് പറഞ്ഞത്. ചില ആളുകളൊന്നും നോക്കും, നബിയെ ഇസ്ലാമിൽ ഏറ്റവും നല്ല കാര്യം ഏതാണ്? അപ്പൊ അയാളോട് പറയും മാതാപിതാക്കൾ ഗുണം ചെയ്യലാണെന്ന് പറയും. ഇതേ ചോദ്യം വേറെ ആളുകളൊന്നും നോക്കും, ഇസ്ലാമിൽ നല്ല കാര്യം ഏതാണ്? ഓലോട് പറയും അയൽവാസികളോട് നല്ല പെരുമാറലാണ്. വേറെ ആളൊന്നും നോക്കും, ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യം ഏതാണ്? അപ്പൊ പറയും കുടുംബബന്ധം ചേർക്കലാണ്. ഇതേ ചോദ്യം വേറെ ആളൊന്നും നോക്കും, ഇസ്ലാമിലെ നല്ല കാര്യം ഏതാണ്? ആൾക്കാരോട് ദേഷ്യം പിടിക്കാതിരിക്കലാണ്.
ഇതേ ചോദ്യം വേറെ ആളൊന്ന് ചോദിച്ചു.
ഇതേ ചോദ്യം വേറെ ആൾ ചോദിച്ചു, സഅലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ നല്ല കാര്യം ഏതാ വെച്ചാൽ ഇദ്ദേഹത്തിനോട് പറഞ്ഞു ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം.
സഅലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ നല്ല കാര്യം ഏതാ വെച്ചാൽ ഇദ്ദേഹത്തിനോട് പറഞ്ഞു ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലാണ്. ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം?
ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം?
ചോദ്യകർത്താവിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ടാണ് മറുപടി.
ചോദ്യകർത്താവിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ടാണ് മറുപടി.
ചില ആളുകൾ എല്ലാത്തിലും ഉഷാറായിരിക്കും, ഭക്ഷണം കൊടുക്കണേൽ വേക്കലായിരിക്കും.
ചില ആളുകൾ എല്ലാത്തിലും ഉഷാറായിരിക്കും, ഭക്ഷണം കൊടുക്കണേൽ വേക്കലായിരിക്കും.
അപ്പൊ അദ്ദേഹം ചോദിച്ചാൽ അങ്ങനെ പറയും, അയാളെ പ്രശ്നം ഭക്ഷണം കൊടുക്കാതിരിക്കലാണ്, മറ്റിടത്ത് ക്ലിയറാണ്.
അദ്ദേഹം ചോദിച്ചാൽ അങ്ങനെ പറയും, അയാളെ പ്രശ്നം ഭക്ഷണം കൊടുക്കാതിരിക്കലാണ്, ക്ലിയറാണ്.
അപ്പൊ അയാളോട് പറയും ഭക്ഷണം കൊടുക്കലാണെന്ന് പറയും.
അയാളോട് പറയും ഭക്ഷണം കൊടുക്കലാന്ന് പറയും.
ചില ആളുകൾ എല്ലായിടത്തും ഉഷാറായിരിക്കും, മാതാപിതാക്കളുടെ പെരുമാറ്റത്തിൽ കുറച്ച് പ്രശ്നമായിരിക്കും.
ചില ആളുകൾ എല്ലായിടത്തും ഉഷാറായിരിക്കും, മാതാപിതാക്കളുടെ പെരുമാറ്റത്തിൽ കുറച്ച് പ്രശ്നമായിരിക്കും.
അപ്പൊ അവരോട് പറയും മാതാപിതാക്കളോട് നല്ലൽക്ക് വർത്തിക്കലാന്ന് പറയും.
അവരോട് പറയും മാതാപിതാക്കളോട് നല്ല വർത്തിക്കലാന്ന് പറയും.
ചില ആളുകൾ മാതാപിതാക്കളോട് നല്ലൽക്ക് പെരുമാറും, ഭക്ഷണം കൊടുക്കുകയും ചെയ്യും, അയൽവാസികളായിട്ട് പ്രശ്നമായിരിക്കും.
ചില ആളുകൾ മാതാപിതാക്കളോട് നല്ല പെരുമാറും, ഭക്ഷണം കൊടുക്കുകയും ചെയ്യും, അയൽവാസികളായിട്ട് പ്രശ്നമായിരിക്കും.
അപ്പൊ അങ്ങനത്തെ ആളുകളാണോന്ന് ചോദിച്ചെങ്കിൽ അവരോട് പറയും അയൽവാസികളോട് നല്ലൽക്ക് പെരുമാറില്ലാന്ന് പറയും.
അങ്ങനത്തെ ആളുകളാണെന്ന് ചോദിച്ചെങ്കിൽ അവരോട് പറയും അയൽവാസികളോട് നല്ല പെരുമാറില്ല.
ഇതുകൊണ്ടാണ് ഒരേ ചോദ്യത്തിന് വ്യത്യസ്ത മറുപടികൾ ഹദീസിൽ വന്നത്.
ഇതുകൊണ്ടാണ് ഒരേ ചോദ്യത്തിന് വ്യത്യസ്ത മറുപടികൾ ഹദീസിൽ വന്നത്.
അത് ചോദ്യകർത്താവിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് പ്രതികരിക്കാൻ.
ചോദ്യകർത്താവിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് പ്രതികരിക്കും.
ഒരു ഡോക്ടറെ അടുത്തേക്ക് രോഗികൾ വരുമ്പോൾ എല്ലാവർക്കും ഒരേ മരുന്നല്ലല്ലോ കൊടുക്കലേ.
ഒരു ഡോക്ടറെ അടുത്തേക്ക് രോഗികൾ വരുമ്പോൾ എല്ലാവർക്കും ഒരേ മരുന്നല്ലല്ലോ കൊടുക്കല്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ വളരെ ശ്രദ്ധിക്കണേ, ഭക്ഷണം കൊടുക്കുക എന്നത് ഇസ്ലാമിൽ സുപ്രധാനമായൊരു കർമ്മമാണ്.
അങ്ങനെയാണെങ്കിൽ തന്നെ വളരെ ശ്രദ്ധിക്കണേ, ഭക്ഷണം കൊടുക്കുക എന്നത് ഇസ്ലാമിൽ സുപ്രധാനമായൊരു കർമ്മമാണ്.
അതിപ്പോ ഏത് ചോദ്യം ആര് ചോദിച്ചാലും അവർക്കൊക്കെ അത് നല്ലതാണ്.
അതിപ്പോ ഏത് ചോദ്യം ആര് ചോദിച്ചാലും അവർക്കൊക്കെ അത് നല്ലതാണ്.
നമ്മൾ അതിൻ്റെ ആളുകളായിരിക്കും.
നമ്മൾ അതിന്റെ ആളുകളായിരിക്കും.
ഇതിപ്പോ ഇന്ന് ഞാൻ എന്തെങ്കിലും അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ബാബ് എടുത്തല്ല, ഇനി ഇതാണ് ഈ ബാബാണ് Swaheeh Bukhari ഉള്ളത്.
ഇന്ന് ഞാൻ എന്തെങ്കിലും അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ബാബ് എടുത്തല്ല, ഇതാണ് ഈ ബാബാണ് Swaheeh ബുഖാരി ഉള്ളത്.
അതുകൊണ്ടാണ് ഭക്ഷണം എല്ലാവരും കൊടുക്കണം.
അതുകൊണ്ടാണ് ഭക്ഷണം എല്ലാവരും കൊടുക്കണം.
ഒരുപാട് രോഗങ്ങൾ മാറിക്കിട്ടും, ഒരുപാട് ദോഷങ്ങൾ പുറത്തുകിട്ടും, വളരെ പെട്ടെന്ന് സ്വർഗത്തിൽ വലിയ ദർജ കിട്ടും.
ഒരുപാട് രോഗങ്ങൾ മാറിക്കിട്ടും, ഒരുപാട് ദോഷങ്ങൾ പുറത്തുകിട്ടും, വളരെ പെട്ടെന്ന് സ്വർഗത്തിൽ വലിയ ദർജ കിട്ടും.
അത് നമ്മൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ എടുത്തുവെച്ച് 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 എടുത്തുവെച്ച പൈസ ഒക്കെ എന്തെങ്കിലും കുളത്തിൽ നമ്മളെ ശരീരത്തിൽ അള്ളാഹു തആല കളയും.
അത് നമ്മൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് പൈസ ഒക്കെ എന്തെങ്കിലും കുഴപ്പമില്ല നമ്മളെ ശരീരത്തിൽ അള്ളാഹു നമുക്കുണ്ടാവില്ല, മെല്ലെ
അതാണ്ട നമുക്കുണ്ടാവില്ല, വേണ്ട മെല്ലെ മുങ്ങ. അതെങ്ങനെങ്കിലായിട്ട് അതിൻ്റെ അറ്റയ്ക്ക് അറ്റയ്ക്ക് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു തആല സോക്കടിന്നിട്ട് പരീക്ഷിക്കും.
അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സോക്കടുന്നിട്ട് പരീക്ഷിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഭക്ഷണം നൽകിയിട്ട് മാത്രം നുബുവത്ത് കിട്ടിയ ആളുകളുണ്ട്.
ഭക്ഷണം നൽകിയിട്ട് മാത്രം നുബുവത്ത് കിട്ടിയ ആളുകളുണ്ട്.
അള്ളാഹു തആല തന്നെ നേരത്തെയുള്ള തീരുമാനമാണ്.
അള്ളാഹു തആല നേരത്തെയുള്ള തീരുമാനമാണ്.
ഞാനൊരു ഹദീസ് നിങ്ങൾക്ക് വായിച്ചു തരാം.
ഞാൻ ഹദീസ് നിങ്ങൾക്ക് വായിച്ചു.
ഇമാം അബുല്ലൈസ് സമർഖന്ദി തംബീഹ് എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്.
അബുല്ലൈസ് സമർഖന്ദി തൻബീഹ് എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്.
മത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീലൻ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല ഖലീലായി പരിഗണിച്ചിട്ടില്ല.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല ഖലീലായി പരിഗണിച്ചിട്ടില്ല.
ഇല്ലാ ലി ഇത്ആമിഹി ത്വആമ, അദ്ദേഹം ഭക്ഷണം കൊടുത്ത ആ സുഹൃതത്തിന് വേണ്ടിയല്ലാതെ.
ഇല്ലാ ലി ഇത്ആമിഹി ത്വആമ, അദ്ദേഹം ഭക്ഷണം കൊടുത്ത ആ സുഹൃതത്തിന് വേണ്ടിയല്ലാതെ.
അതുകൊണ്ടാണ് ഇതിപ്പോ ഞാൻ ഹദീസായിട്ട് വെറുതെ പറയാം, ഞാൻ ഈ പറഞ്ഞ കിതാബിൽ ഈ ഹദീസ് കാണാവുന്നതാണ്.
അതുകൊണ്ടാണ് ഞാൻ ഹദീസായിട്ട് വെറുതെ പറയാം, ഞാൻ ഈ പറഞ്ഞ കിതാബിൽ ഈ ഹദീസ് കാണാം.
മത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല ഖലീലാക്കി, നബിയാക്കി.
മത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല ഖലീലാക്കി, നബിയാക്കി.
പക്ഷെ ഖലീലാക്കണമെങ്കിൽ ഉയർന്ന സ്ഥാനമാണുള്ളത്.
പക്ഷെ ഖലീലാക്കണമെങ്കിൽ ഉയർന്ന സ്ഥാനമാണുള്ളത്.
എന്തേ കാര്യം?
എന്തേ കാര്യം?
ഇല്ലാ ലി ത്വാമി ത്വാം, അദ്ദേഹം ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് കണ്ടപ്പോഴാണ് അള്ളാഹു തആല ഖലീലാക്കിയത് എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇല്ലാ ലി ത്വആമി ത്വആം, അദ്ദേഹം ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് കണ്ടപ്പോഴാണ് അല്ലാഹു തആല ഖലീലാക്കിയത്.
നോക്കുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതിന് മാത്രം എത്ര ഉണ്ട്.
നോക്കുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതിന് മാത്രം എത്ര ഉണ്ട്.
അതുപോലെ തന്നെ സലാം പറയാം,
അതുപോലെ തന്നെ സലാം പറയും,
എല്ലാരോടും സലാം പറയാം. എല്ലാരോടും തന്നെ എല്ലാ കാഫിര്യങ്ങളോടും പറയണമെന്നില്ല.
എല്ലാരോടും സലാം പറയും. എല്ലാരോടും തന്നെ എല്ലാ കാഫിര്യങ്ങളോടും പറയണമെന്നില്ല.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിലൊരു ധ്വനിയുണ്ട്.
അസ്സലാമു അലൈക്കും അതിലൊരു ധ്വനിയുണ്ട്.
നിന്റെ ഇപ്പോഴുള്ള ഈ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല മരണം വരെ എന്നെ സലാമത്താക്കട്ടെ എന്ന്.
ഇപ്പോഴുള്ള ഈ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല മരണം വരെ എന്നെ സലാമത്താക്കട്ടെ.
അപ്പൊ കാഫിറിനോട് പറയാൻ പറ്റും?
കാഫിറിനോട് പറയാൻ പറ്റും?
അല്ലാതെ ഒരു കാഫറിന് വേണ്ടിയിട്ട് അള്ളാഹു തആല എന്നെ രക്ഷപ്പെടുത്തന്നെ ദ്വാരക്ക, അതിന് പ്രശ്നമില്ല, അതൊന്ന് വേറെ.
അല്ലാതെ ഒരു കാഫിറിന് വേണ്ടിയിട്ട് അള്ളാഹു തആല എന്നെ രക്ഷപ്പെടുത്തന്നെ ദ്വാരക്ക, അതിന് പ്രശ്നമില്ല, ഒന്ന് വേറെ.
അസ്സലാമിട്ട് പറയണ ഒന്ന് വേറെയാണ്.
അസ്സലാമിട്ട് പറയണ ഒന്ന് വേറെയാണ്.
അതുകൊണ്ടാ ഇത് പറയാൻ, അല്ലാതെ ദ്വാരക്ക ഒരു കാഫറിന് വേണ്ടി ദ്വാരുന്നൂടെ?
അതുകൊണ്ടാ ഇത് പറയാം. അല്ലാതെ ദ്വാരക്ക ഒരു കാഫിറിന് വേണ്ടി ദ്വാരന്നൂടെ?
ദ്വാരക്ക
ദ്വാരക്ക
അയ്യപ്പ അന്നെ ദൈവം രക്ഷപ്പെടുത്തട്ടെ, ഒരു കുഴപ്പമില്ല.
അയ്യപ്പ അന്നെ ദൈവം രക്ഷപ്പെടുത്തട്ടെ, ഒരു കുഴപ്പമില്ല.
നമ്മളൊക്കെ കാഫര്യങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണ ആളാ ഞാൻ, വാതിലൊക്കെ സതക്കുന്ന കാഫര്യങ്ങൾക്ക് ദ്വാരക്കണ ആളാ ഞാൻ.
നമ്മളൊക്കെ കാഫര്യങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണ ആളാ ഞാൻ, വാതിലൊക്കെ കാഫര്യങ്ങൾക്ക് ദ്വാരക്കണ ആളാ.
പക്ഷെ അസ്സലാമു അലൈക്കും ആ ഇസ്മിട്ടിട്ട് പറയാൻ പാടില്ല.
അസ്സലാമു അലൈക്കും ആ ഇസ്മിട്ടിട്ട് പറയാൻ പാടില്ല.
അസ്സലാം എന്നുള്ള അള്ളാന്റെ ഒരു ഇസ്മ, അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്.
അസ്സലാം എന്നുള്ള അള്ളാന്റെ ഒരു ഇസ്മ, അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അതുകൊണ്ടാണ് അത് അനർത്ഥമായിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണ് അത് അനർത്ഥമായിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്.
അതവിടെ ഇരിക്കട്ടെ. അല്ല, നമ്മളെ കൂട്ടത്തിൽ ഏതെങ്കിലും ആളെ പരിചയമില്ലാത്ത ആ ഏതാ ഞാൻ അല്ല, പരിചയമുള്ള ഒരാൾ പരിചയം മുസ്ലിമാണോ സലാം പറയും.
അതവിടെ ഇരിക്കട്ടെ. അല്ലെ, നമ്മളെ കൂട്ടത്തിൽ ഏതെങ്കിലും ആളെ പരിചയമില്ലാത്ത ആ ഏതാ പരിചയമുള്ള ഒരാൾ മുസ്ലിമാണോ സലാം പറയും.
അതാണ്. അതുപോലെ ഭക്ഷണം കൊടുക്കുക.
അതുപോലെ ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുക.
ഭക്ഷണം എല്ലാവർക്കും കൊടുക്കും.
ഭക്ഷണം കൊടുക്കണമെങ്കിൽ കാഫറിനും കൊടുക്കാം, ഭക്ഷണം കാഫറിനും കൊടുക്കാം.
ഭക്ഷണം കൊടുക്കണമെങ്കിൽ കാഫറിന് കൊടുക്കാം, ഭക്ഷണം കാഫറിന് കൊടുക്കാം.
നമ്മളെ വരിയിൽ കല്യാണമാണ്, കാഫര്യങ്ങളും വിളിക്കാം.
നമ്മളെ വരിയിൽ കല്യാണമാണ്, കാഫര്യങ്ങളും വിളിക്കാം.
അവിടെ നെറ്റത്ത് കൂറിയുണ്ടോ കഴുത്തിൽ കുരിശിന്റെ മാല ഉണ്ടോ എന്ന് നോക്കണ്ട, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ.
കഴുത്തിൽ മാറുണ്ടോ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാം.
കാരണം ഭക്ഷണം എന്നുള്ളത് വയറിന്റെ പ്രശ്നമാണ്.
ഭക്ഷണം വയറിന്റെ പ്രശ്നം, വയറ്റില് പ്രശ്നം, പട്ടിണി പ്രയാസം എന്നുള്ള എല്ലാവർക്കും ഉണ്ടാവും.
വയറ്റില് പ്രശ്നം, പട്ടിണി പ്രയാസം എന്നുള്ള എല്ലാവർക്കും ഉണ്ടാവും. അള്ളാഹിന്റെ ഹൽക്കാണ്.
അള്ളാന്റെ ഹൽക്കാണ്.
ഏത് കാഫറാണെങ്കിലും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്.
ഏത് കാഫറാണെങ്കിലും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്.
അള്ളാഹിന്റെ സൃഷ്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് പടച്ചോനാണ്.
അള്ളാഹിന്റെ സൃഷ്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് പടച്ചോനാണ്.
അതിന് നമ്മൾ ഏതെങ്കിലും സമയത്ത് അള്ളാഹു തആല കാരണമായി തെരഞ്ഞെടുക്കുക എന്നുള്ളത് നമുക്ക് വലിയ ദറജ കിട്ടാൻ കാരണമാവും.
അതിന് നമ്മൾ ഏതെങ്കിലും സമയത്ത് അള്ളാഹു തആല കാരണമായി തെരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയ ദറജ കിട്ടാൻ കാരണമാണ്.
മാത്രമല്ല ഒരുപാട് ആഫത്ത് മുസീബത്തുകൾ അതിന് തട്ടിപ്പോവുകയും ചെയ്യും.
മാത്രമല്ല ഒരുപാട് ആപത്ത് മുസീബത്തുകൾ അതിന് തട്ടിപ്പോവുകയും ചെയ്യും.
അള്ളാഹു നമുക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
നമ്മളെ വീടൊക്കെ അങ്ങനെ ആയിരിക്കണം.
നമ്മളെ വീടൊക്കെ അങ്ങനെ ആയിരിക്കും.
ജനങ്ങൾ കയറി ഇറങ്ങണ അതിഥികൾക്ക് ഭക്ഷണം ഊട്ടുന്ന വീടുകളായിരിക്കണം.
ജനങ്ങൾ കയറി ഇറങ്ങുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വീടുകളായിരിക്കും.
വീടുകൾ അതിഥികൾക്ക് നേരെ കൊട്ടിയടക്കപ്പെടരുത്.
വീടുകൾ അതിഥികൾക്ക് നേരെ കൊട്ടിയടക്കപ്പെടരുത്.
ഭക്ഷണം കൊടുക്കണേൽ ഏറ്റവും ടോപ്പ് ഭക്ഷണം ആർക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്കറിയാം?
ഭക്ഷണം കൊടുക്കണയിൽ ഏറ്റവും ടോപ്പ് ഭക്ഷണം ആർക്ക് കൊടുക്കണം നിങ്ങൾക്കറിയാം?
ഞാൻ പറയട്ടെ, മുത്താലിമീങ്ങൾക്കും ആലിമീങ്ങൾക്കും.
ഞാൻ പറയട്ടെ, മുത്താലിമീങ്ങൾക്കും ആലിമീങ്ങൾക്കും അതിന്റെ മേലെ ദുനിയാവിൽ ഒരാൾക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല.
അതിന്റെ മേലെ ദുനിയാവിൽ ഒരാൾക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഹദീസാണ്.
ഹദീസാണ്.
ടോപ്പ് സദക്ക ഇൽമിന്റെ അഹ്ലുകാർക്ക്, അതിന്റെ മേലെ ഇനി ഇല്ല.
ടോപ്പ് സദഖ ഇൽമിന്റെ അഹ്ലുകാർ, മേലെ ഇനിയില്ല, മറ്റുള്ളതൊക്കെ അതിന്റെ താഴെ, കൊടുക്കണ്ടെന്നല്ല, എല്ലാം അതിന്റെ താഴെ.
മറ്റുള്ളതൊക്കെ അതിന്റെ താഴെ. കൊടുക്കണ്ടെന്നല്ല, എല്ലാം അതിന്റെ താഴെ. അതുകൊണ്ടല്ലേ മദീനത്തെ അൻസാറുകൾ അവിടെ പോയപ്പോ അവര് ബേജാറായി.
അതുകൊണ്ടല്ലേ മദീനത്തെ അൻസാറുകൾ അവിടെ പോയപ്പോ അവര് ബേജാറായി.
കാരണം അൻസാരികൾ മൊത്തം മുഹാജിരികളെ ഏറ്റെടുത്തിട്ട് മൂന്നും നാലും അഞ്ചും പത്തും കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്.
കാരണം അൻസാരികൾ മൊത്തം മുഹാജിരികളെ ഏറ്റെടുത്തിട്ട് മൂന്നും നാലും അഞ്ചും പത്തും കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്.
മുഹാജിരിങ്ങളാണെങ്കിലോ നാട്ടില് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോയതല്ലേ, ഓലെ കയ്യിൽ നയ പൈസ ഇല്ല.
മുഹാജിരിങ്ങളാണെങ്കിലോ നാട്ടില് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോയതല്ലേ, ഓലെ കയ്യിൽ നയാ പൈസ ഇല്ല.
വലിയ വലിയ കച്ചവടം നടത്തുന്ന മുതലാളിമാര് പൊളിഞ്ഞ തുണി എടുത്തിട്ട് കാറ്റിന് തുണി പാറുമ്പോ ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട് പൊത്തി പിടിച്ചിട്ട് നടക്കുകയാണ് മദീനത്ത്.
വലിയ വലിയ കച്ചവടം നടത്തുന്ന മുതലാളിമാര് പൊളിഞ്ഞ തുണിയെടുത്തിട്ട് കാറ്റിന് തുണി പാറുമ്പോ ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട് പൊത്തി പിടിച്ചിട്ട് നടക്കുകയാണ് മദീനത്ത്.
കാരണം അവർക്ക് വലുത് ഈമാനായിരുന്നു.
കാരണം അവർക്ക് വലുത് ഈമാനായിരുന്നു.
അപ്പൊ ഇവിടെ പത്തും പത്തും പന്ത്രണ്ടും എട്ടും ഒമ്പതും കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്.
അപ്പൊ ഇവിടെ പത്തും പത്തും പന്ത്രണ്ടും എട്ടും ഒമ്പതും കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്.
അപ്പൊ ഈ മുത്താലിമ്യങ്ങൾക്ക് ഭയങ്കര സങ്കടം.
അപ്പൊ ഈ മുത്താലിമീങ്ങൾക്ക് ഭയങ്കര സങ്കടം.
കാരണം ഞങ്ങളിപ്പോ അവിടുന്ന് ഇതൊക്കെ ഇട്ടെറിഞ്ഞ് വന്നിട്ടും കൂലിയൊക്കെ അൻസാരികൾ വാങ്ങുമെന്ന് ഓലെ ചിന്ത അങ്ങനെയൊക്കെയാണ്.
കാരണം ഞങ്ങളിപ്പോ അവിടുന്ന് ഇട്ടെറിഞ്ഞ് വന്നിട്ട് കൂലിയൊക്കെ അൻസാരികൾ വാങ്ങും. ഓലെ ചിന്ത അങ്ങനെയൊക്കെയാണ്.
നമ്മൾ പോയി തിന്നുക വരിക എന്നല്ലാതെ ഇവരിപ്പോ നമ്മളൊന്നായിട്ട് ഏറ്റെടുത്തിട്ട് തിന്നാൻ തരിക, സഹായിക്കുക, സ്നേഹിക്കുക, വാരിപ്പുണരുക.
നമ്മൾ പോയി തിന്നുക വരിക എന്നല്ലാതെ ഇവരിപ്പോ നമ്മളൊന്നായിട്ട് ഏറ്റെടുത്തിട്ട് തിന്നാൻ തരിക, സഹായിക്കുക, സ്നേഹിക്കുക, വാരിപ്പുണരുക.
ഇപ്പൊ ആഖിറത്തിലുള്ള കൂലിയൊക്കെ കൂടി അവര് കൊണ്ടുപോകുന്നുള്ള ബേജാറൊന്നും തങ്ങളോടൊന്ന് വെച്ചു.
അപ്പൊ ആഖിറത്തിലുള്ള കൂലിയൊക്കെ കൂടി അവര് കൊണ്ടുപോകുന്നുള്ള ബേജാറൊന്നും തങ്ങളോടൊന്നും വെച്ചു, നബിയെ ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ, എന്തേ എല്ലാം കൂടി അവര് കൊണ്ടുവരുന്ന പരിപാടിയിലാണല്ലോ.
നബിയെ ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ, എന്തേ എല്ലാം കൂടി അവര് കൊണ്ടുവരുന്ന പരിപാടിയിലാണല്ലോ. ഏയ് അവര് ഭക്ഷണം തരുന്നതിന്റെ കൂലി നിങ്ങൾക്കും കിട്ടും.
ഏയ് അവര് ഭക്ഷണം തരുന്നതിന്റെ കൂലി നിങ്ങൾക്കും കിട്ടും.
എപ്പോ കുല്ലമാ ദഅഉതുഹു ദഅഉതുമുല്ലാഹ ലഹും വഅസ്നൈതും, നിങ്ങൾ അവരെ മദ്ഹ് പറയുന്ന സമയത്തൊക്കെ, ഓൽക്ക് വേണ്ടി അള്ളാഹിനോട് ദ്വാരക്കണ സമയത്തൊക്കെ ഓൽ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതിന്റെ ഒരു വിഹിതം നിങ്ങൾക്കും പടച്ചോൻ തരുമെന്ന് മുഹമ്മദ് മുസ്തഫ.
എപ്പോ കുല്ലമാ
ഈ ഹദീസ് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഏത് മഹല്ലുകളിൽ മുത്താലിമ്യങ്ങൾ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഭക്ഷണം കൊടുത്ത ആളുകളെ കുറിച്ചൊന്നും പറയില്ല. അതവിടുന്ന് വരുന്ന നമുക്ക് ഒരുപാട് മഹല്ലുകളിൽ പോയി നോക്കിയാൽ എങ്ങനെയായാലും ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ചില ആൾക്കാരോടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഏത് മുത്താലിമ്യങ്ങളോട് ഓന് പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം ഓതിയിട്ട് സനത് എടുത്തു വന്നിട്ട് ചോദിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളെ കുറിച്ച് ഒന്നും പറയാനില്ല. ഭക്ഷണം തന്നവരെ ഒരിക്കലും ഒരു മുത്താലിം മറക്കൂല. ആരെ മറന്നാലും ഭക്ഷണം തന്നവരെ മറക്കൂല. കാരണം അത് അൻസാരികളെ വിഷയത്തിൽ മുഹാജിരിങ്ങളെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം, പ്രത്യേകിച്ച് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇവിടൊക്കെ അതിന്റെ ആളുകളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ വലിയ വലിയ പരിപാടിയിൽ എവിടെ പോയാലും ഉസ്താദ്മാരും മുത്താലിമീങ്ങളൊക്കെ നമ്മളെ ഈ സദസ്സിൽ ഇപ്പൊ പങ്കെടുക്കുന്ന ചില ആളുകളെ കണ്ട പ്രത്യേക ഒരു സ്നേഹം ബഹുമാനമാണ്. ഞാൻ ആളുകളുടെ പേരൊന്നും പറഞ്ഞില്ല. ഇപ്പൊ അടുത്ത് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. സലാഹുദ്ദീൻ വൈസ് വെന്നിയൂരിന്റെ കുട്ടികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കൊക്കെ കൂടി ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്ന അദ്ദേഹം തന്നെ. അപ്പോ ഈ സദസ്സിൽ ഇപ്പൊ ഇരിക്കുന്ന ഒരാളിങ്ങനെ വന്നപ്പോ എല്ലാവർക്കും ഒരു പ്രത്യേക ബഹുമാനം. എന്താണ്? നല്ലോണം കൊടുക്കണ്ട് തിന്നാൻ, വേറെ ഒന്നുമല്ല. അത് ഭയങ്കര കാര്യമാണ്. ആ നിലയിൽ മുത്താലിമ്യങ്ങളുടെ ഹൃദയത്തിൽ, ഇൽമിന്റെ അഹ്ലുകാരുടെ ഹൃദയത്തിൽ ആരെങ്കിലും കയറിക്കൂടിയാൽ ഇൻഷാ അല്ലാഹ് ഓ മഹ്ശറിലെ രാജാവായിരിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഞാൻ ഇത് നിങ്ങളോട് പറയാൻ സാന്ദർഭികമായിട്ട് വിഷയം കൂടിയുണ്ട്. എന്താ വെച്ചാല് ഇന്ന് പതിനായിരത്തി ചില്ലാൻ പ്രബോധകന്മാരെ പുറത്തിറക്കുന്നുണ്ട് സമസ്ത. അതിലിപ്പോ ആർക്കും തർക്കമില്ലല്ലോ. അതിലൊരു മുന്നൂറ്റി പതിമൂന്നിനെ പ്രത്യേകം തെരഞ്ഞെടുത്താണ് ബദരീങ്ങളെ കണക്കിന്. ഓലെ പണി എന്താ വെച്ചാൽ ഇസ്ലാം ഇല്ലാത്തടത്തേക്ക് ഇസ്ലാം എത്തിക്കാം. ആ മുസ്ലിമീങ്ങളെ കണ്ടിട്ട് ഇസ്ലാം പറയാ, ആ ലോകത്ത് വ്യത്യസ്ത ഭാഷകളിൽ പറയാ. ഇതിനു വേണ്ടി മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഇന്ന് കോഴിക്കോട് ഒരുമിച്ച് കൂടുന്നുണ്ട്. ഇന്ന് അസർ മുതൽ നാളെ വൈകുന്നേരം വരെ. അപ്പൊ ഇന്നലെ ഞാൻ മംഗലാപുരത്ത് നിന്ന് പരിപാടി, മംഗലാപുരമല്ല, മംഗലാപുരത്ത് നിന്ന് പിന്നെ ഒരു മണിക്കൂറിന് മേലെ ഓടണം. ഇന്നലെ രാത്രിന്റെ വാത് വാത് കഴിഞ്ഞത് പത്തേ മുക്കാൽ പത്തര മണിക്ക്. ഞാൻ ട്രെയിൻ കയറുന്നത് പന്ത്രണ്ട് മണിക്ക്. ഇപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഇത് നമ്മളെ വാത്, അല്ലാത്തതിന് ഞാൻ പോവില്ല. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ വരുന്ന ആറ് ഏഴ് എട്ട് എന്റെ ഡയറി കാലിയാ. എന്താ കാരണം? ഞാൻ ദ്വീപില് പരിപാടി ഏറ്റ് അവരോടപ്പം തന്നെ ഞാൻ പറഞ്ഞു കപ്പലിൽ ഞാൻ വരൂല, ഫ്ലൈറ്റിൽ വരും.
പരിപാടി എന്ന് പറഞ്ഞാൽ പത്ത് പതിനായിരം ആളുകൾ പങ്കെടുക്കുന്ന ഏഴ് ദ്വീപുകൾ കൂടിയ സമ്മേളനമാണ്.
പരിപാടി എന്ന് പറഞ്ഞാൽ പത്ത് പതിനായിരം ആളുകൾ പങ്കെടുക്കുന്ന ഏഴ് ദ്വീപുകൾ കൂടിയ സമ്മേളനം.
ഏഴ് ദ്വീപുകൾ കൂടിയിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയ സമ്മേളനമാണ്.
ഏഴ് ദ്വീപുകൾ കൂടിയിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയ സമ്മേളനം.
അവിടെ മൂന്ന് ദിവസത്തെ പ്രഭാഷണം, ഞാൻ അതെല്ലാം ഇവർക്കൊക്കെ അറിയാം, ഞാൻ എൻ്റെ വാട്സപ്പൊക്കെ അങ്ങ് കാണിച്ചു തരാം.
അവിടെ മൂന്ന് ദിവസത്തെ പ്രഭാഷണം, അതെല്ലാം ഇവർക്കൊക്കെ അറിയാം, ഞാൻ എൻ്റെ വാട്സപ്പൊക്കെ അങ്ങ് കാണിച്ചു തരാം.
എല്ലാ സെറ്റപ്പ് പോയി എന്നെ മൂന്ന് ദിവസത്തെ പ്രഭാഷണം.
എല്ലാ സെറ്റപ്പ് പോയി എന്നെ മൂന്ന് ദിവസത്തെ പ്രഭാഷണം.
പകൽ സമയത്ത് ക്ലാസ് എടുക്കാൻ വേറെയും ചില ആളുകളൊക്കെ ഉണ്ട്, സാലിം വൈച്ചൊക്കെ ഉണ്ട്.
പകൽ സമയത്ത് ക്ലാസ് എടുക്കാൻ വേറെ ചില ആളുകൾ സാലി പൈസൊക്കെ.
ഞാൻ ഒരു ഡിമാൻഡ് പറഞ്ഞു, എനിക്ക് നാട്ടിലൊരു ക്ലാസ് ഉണ്ട്, വാളിൻ്റെ വിഷയമല്ല, പക്ഷെ ആ ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് പുറത്ത് രാത്രി പരിപാടി പങ്കെടുക്കുന്നതിനേക്കാളും നിർബന്ധമുള്ള കാര്യമാണ്.
ഞാൻ ഒരു ഡിമാൻഡ് പറഞ്ഞു, എനിക്ക് നാട്ടിലൊരു ക്ലാസ് വാതിന്റെ വിഷയം, പക്ഷെ ആ ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് പുറത്ത് രാത്രി പരിപാടി പങ്കെടുക്കുന്നതിനേക്കാളും നിർബന്ധമുള്ള കാര്യമാണ്.
അതുകൊണ്ട് കൂടി വന്നാൽ രണ്ട് ദിവസം, അതുകൊണ്ട് അങ്ങോട്ടും ഫ്ലൈറ്റിൽ കൊണ്ടുവരിക, ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ വരിക.
അതുകൊണ്ട് കൂടി വന്നാൽ രണ്ട് ദിവസം, അതുകൊണ്ട് അങ്ങോട്ടും ഫ്ലൈറ്റിൽ കൊണ്ടുവരിക, ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ കൊണ്ടുവരിക.
അപ്പോൾ അവർ പറഞ്ഞു ഫ്ലൈറ്റ് കിട്ടിയില്ല നിങ്ങൾ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുന്ന പറഞ്ഞു.
അവർ പറഞ്ഞു ഫ്ലൈറ്റ് കിട്ടിയില്ല നിങ്ങൾ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുന്ന ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ടിക്കറ്റൊക്കെ കണ്ട് അയച്ചിരിക്കണ പറഞ്ഞു.
അപ്പൊ രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ടിക്കറ്റൊക്കെ കണ്ട് അയച്ചിരിക്കണം.
നോക്കുമ്പോൾ പോകുമ്പോൾ ഫ്ലൈറ്റ്, വരുമ്പോൾ കപ്പല.
നോക്കുമ്പോ പോകുമ്പോ ഫ്ലൈറ്റ്, വരുമ്പോ കപ്പല.
അപ്പൊ അഞ്ച് ദിവസം ഈ ക്ലാസ് മുടങ്ങും.
അപ്പൊ അഞ്ച് ദിവസം ക്ലാസ് ഒറ്റ വർത്താനം ഞാൻ വരുന്നില്ല.
ഒറ്റ വർത്താനാ, ഞാൻ വരണില്ല എന്നാണ് പറഞ്ഞു. അതിൽ പലയിടത്തേക്കും വിളിച്ച് നിലയും വിളി.
പലയിടത്തും വിളിച്ച് നിലയും വിളി.
ഞാൻ പറഞ്ഞു ഒരു പരിപാടി നടക്കൂല, ഞാൻ പറഞ്ഞത് പറഞ്ഞതാ.
ഞാൻ ഒരു പരിപാടി നടക്കൂല, ഞാൻ പറഞ്ഞത് പറഞ്ഞു.
ഞാൻ രണ്ട് ദിവസം പറഞ്ഞ നിങ്ങൾ അഞ്ച് ദിവസമാക്കി, അവിടെ എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ പോണില്ല.
ഞാൻ രണ്ട് ദിവസം പറഞ്ഞ നിങ്ങൾ അഞ്ച് ദിവസം, അവിടെ എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ പോണില്ല.
എൻ്റെ ഇതാ എൻ്റെ മൊബൈലിൽ ഫ്ലൈറ്റിന് ടിക്കറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ട്, കൽപ്പഞ്ചേരി എസ് ഐന്റെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
എന്റെ മൊബൈലില് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ട്, എസ് ഐന്റെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
കാരണം ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ കിട്ടണം ദീപക്ക് വേണമെങ്കിൽ, അങ്ങനെ ഇനി പോകാനൊന്നും പറ്റില്ല.
കാരണം ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ കിട്ടണം ദീപക്ക് വേണമെങ്കിൽ, അങ്ങനെ ഇനി പോകാനൊന്നും പറ്റില്ല, ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ക്ലാസ് അഞ്ച് ദിവസം മുടങ്ങുമെന്ന് കരുതിയിട്ട് ഞാൻ പോകത്ത്.
ഈ ക്ലാസ് അഞ്ച് ദിവസം മുടങ്ങുമെന്ന് കരുതി ഞാൻ പോകും.
എനിക്കിപ്പോ അഞ്ച് ദിവസം ദ്വീപ് പോയി എന്നാൽ ചുരുങ്ങിയത് ഒരു എഴുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടും.
എനിക്കിപ്പോ അഞ്ച് ദിവസം ദ്വീപ് പോയി ചുരുങ്ങിയത് ഒരു എഴുപത്തയ്യായിരം രൂപ.
കാരണം ഞാൻ വാങ്ങി പരിചയമുണ്ട് അവിടെ പോയിട്ട്, അതുകൊണ്ടാണ് എല്ലാവരും പരിചയമല്ല മനുഷ്യന്.
ഞാൻ വാങ്ങി പരിചയമുണ്ട് അവിടെ പോയിട്ട്, അതുകൊണ്ട് പരിചയമല്ല മനുഷ്യൻ.
ഇവിടെ നിങ്ങളെ കൂടെ അഞ്ച് ദിവസം എനിക്ക് എഴുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടുമോ?
ഇവിടെ നിങ്ങളെ കൂടെ അഞ്ച് ദിവസം എനിക്ക് എഴുപത്തയ്യായിരം രൂപ കിട്ടൂല.
ഏ കിട്ടൂല. പക്ഷെ ആ എഴുപത്തയ്യായിരത്തിനേക്കാളും ഈ അഞ്ച് ദിവസം മുടങ്ങരുത് എന്റെ നിർബന്ധം.
പക്ഷെ ആ എഴുപത്തയ്യായിരത്തിനേക്കാളും ഈ അഞ്ച് ദിവസം മുടങ്ങരുത് എന്റെ നിർബന്ധം.
ആ ഞാൻ ദ്വീപിൽ നിന്ന് വാങ്ങിയ പൈസ ഉണ്ട്, ഇതൊക്കെ അങ്ങ് കാണിച്ചു തരാം.
ഞാൻ ദ്വീപിൽ വാങ്ങിയ പൈസ ഇതൊക്കെ അങ്ങ് കാണിച്ചു തരാം.
അവിടെ ശരി എല്ലാ പൈസ കിട്ടുന്നില്ല, വയലിനല്ല അവിടെ പൈസ.
അവിടെ ശരി, എല്ലാ പൈസ വയലിനല്ല അവിടെ പൈസ.
വയലിനെ ഒരു ദിവസം വയലിന് പതിനായിരം ഉറുപ്പ്യ കിട്ടും ദ്വീപില്.
വയലിന് ഒരു ദിവസം വയലിന് പതിനായിരം ദ്വീപില്.
പക്ഷെ കാണാൻ വരുന്നവരൊക്കെ ഒരു ചോട് പൈസ ഇട്ടാ വരിക.
പക്ഷെ കാണാൻ വരുന്നവരൊക്കെ ഒരു ചോട് പൈസ.
ഞാൻ മുമ്പ് പത്ത് ദിവസം ദ്വീപിൽ വയലറിയാൻ പോയി.
ഞാൻ മുമ്പ് പത്ത് ദിവസം ദ്വീപിൽ വേദറിയാൻ പോയി.
എന്നാ പത്ത് ദിവസത്തെ വയലിന് അമ്പതിനായിരം ഉറുപ്പ്യ.
എന്നാ പത്ത് ദിവസത്തെ വാതിന് അമ്പതിനായിരം കാണാൻ വന്നവര് തന്നിട്ട് എഴുപത്തയ്യായിരം നോക്കാം.
എന്നാ കാണാൻ വന്നവര് തന്നിട്ട് എഴുപത്തയ്യായിരം ഉറുപ്പ്യ. നോക്കാൻ, അതാണ് ദ്വീപ്.
അതാണ് ദ്വീപ്.
അതൊന്നും വേണ്ടാന്ന് വെച്ച് ഞാൻ ഈ അഞ്ച് ദിവസം മുടങ്ങരുത്.
അതൊന്നും വേണ്ടാന്ന് വെച്ച് ഈ അഞ്ച് ദിവസം മുടങ്ങി.
ഇതൊക്കെ നിങ്ങളോട് പറയാൻ കാരണം എന്താ അറിയോ?
ഇതൊക്കെ നിങ്ങളോട് പറയാൻ കാരണം എന്താ?
ഇന്നത്തെ ആ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്കുള്ള മൂന്ന് നേരത്തെ ഭക്ഷണത്തില് ഞാൻ മുമ്പ് ഈ സദസ്സൊന്നും ഉപയോഗപ്പെടുത്താതെ അങ്ങനെ കൊടുക്കുന്ന ആളാണ്.
ഇന്നത്തെ ആ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭക്ഷണത്തില് ഞാൻ മുമ്പ് ഈ സദസ്സൊന്നും ഉപയോഗപ്പെടുത്താതെ അങ്ങനെ കൊടുക്കണ ആളാണ്.
പക്ഷെ അത് ഒന്ന് ഒരു ക്ലാസ് ഞാൻ തന്നെ എടുക്കണത്.
പക്ഷെ അത് ഒന്ന് ഒരു ക്ലാസ് ഞാൻ തന്നെ എടുക്കണം.
പ്രഗത്ഭരായ മൂന്നാളുകൾ അവിടെ ക്ലാസ് എടുക്കണം.
പ്രഗത്ഭരായ മൂന്നാളുകൾ അവിടെ ക്ലാസ് എടുക്കണം.
ഒന്ന് സാലിം വൈസി, ഒന്ന് ഈ വിനീതനുണ്ട്.
ഒന്ന് സാലിം ഫൈസി, ഒന്ന് ഈ വിനീതനുണ്ട്.
അതായത് സംഘടനാ വിഷയങ്ങളൊന്നുമല്ല.
സംഘടനാ വിഷയങ്ങളൊന്നുമല്ല.
ഒരാള് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതാണ് ഒരാൾക്ക്.
ഒരാള് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതാണ് ഒരാൾ.
എനിക്ക് റഹ്മത്തുലിൽ ആലമീൻ, വേറൊന്നുമില്ല.
എനിക്ക് റഹ്മത്തുൽ ആലമീൻ, വേറൊന്നുമില്ല.
അപ്പൊ അള്ളാഹിനെ റസൂലിനെയും കേൾക്കാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും എങ്ങനെയാണ് പ്രബോധനം നടത്തേണ്ടത് എന്ന് തിരിച്ചറിവുള്ള വിഷയം ഒരു കോഴ്സായി കേൾക്കാൻ വേണ്ടി വരുന്ന തികഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാർ, മുത്തക്കൈങ്ങൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഈ മഹല്ലിനെ മുന്നിൽ വെച്ചുകൊണ്ട്, അവർ മൂന്നാൾ രണ്ടാളും അങ്ങനെ തന്നെ അവരെ മഹല്ല് ഉപയോഗപ്പെടുത്തി കൊടുക്കണം.
അപ്പൊ അള്ളാഹിനെ റസൂലിനെ കേൾക്കാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും എങ്ങനെയാണ് പ്രബോധനം നടത്തേണ്ടത് എന്ന് തിരിച്ചറിവുള്ള വിഷയം ഒരു കോഴ്സായി കേൾക്കാൻ വേണ്ടി വരുന്ന തികഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാർ, മുത്തഖീങ്ങൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഈ മഹല്ലിനെ മുന്നിൽ വെച്ചുകൊണ്ട് അവർ മൂന്നാൾ രണ്ടാളും അങ്ങനെ തന്നെ അവരെ മഹല്ല് ഉപയോഗപ്പെടുത്തി കൊടുക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ മഹല്ല് ഉഷാറാന്ന് പറഞ്ഞു.
എന്റെ മഹല്ല് ഉഷാറാന്ന് പറഞ്ഞു.
ആ ഒന്ന് ചാലിയത്ത് മുതിരിസ കക്കുപടി അഷറഫി, യൂസുഫാക്കൊക്കെ അറിയാം.
ഒന്ന് ചാലിയത്ത് മുതിരിച്ച കക്കുപ്പടി അഷറഫ് യൂസുഫാക്കൊക്കെ അറിയാം.
മൂപ്പര് മൂപ്പര മാലിൽ ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
മൂപ്പരെ മാലിൽ ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
സാലി പൈസ മൂപ്പര ഏരിയ ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
സാലി പൈസ മൂപ്പരെ ഏരിയ ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
പിന്നുള്ളത് ഞാനാ.
പിന്നുള്ളത് ഞാനാണ്.
അപ്പൊ ഞാനിപ്പോ നിങ്ങളെന്നാണ് ഉപയോഗപ്പെടുത്തിക്കൂടെ?
ഞാനിപ്പോ നിങ്ങളെന്നാണ് ഉപയോഗപ്പെടുത്തിക്കൂടെ?
ഏകദേശം അവരെന്നോട് പറഞ്ഞത് ഇരുപത്തി ഏഴായിരം റുപ്യ ആവുന്നതാണ്.
ഏകദേശം അവരെന്നോട് പറഞ്ഞത് ഇരുപത്തിയേഴായിരം റുപ്യ ആവും.
ഒരു നിങ്ങൾക്കറിയാലോ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ഒന്നായിട്ട് തിന്നുമ്പോഴാവൂലേ?
നിങ്ങൾക്കറിയാലോ, മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ഒന്നായിട്ട് തിന്നുമ്പോഴാവൂലേ?
പക്ഷെ അതൊക്കെ കൂടി നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഈ സദസ്സിൽ ഒരാളെ ഒരാളെ ഏറ്റെടുത്താൽ നൂറ് റുപ്യ അല്ലേ ഒരാൾക്കുള്ള ഭക്ഷണം, എന്നാൽ തന്നെ കുറെ ആവും.
പക്ഷെ അതൊക്കെ കൂടി നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഈ സാഹസിൽ ഒരാളെ ഒരാളെ ഏറ്റെടുത്താൽ നൂറ് റുപ്യ അല്ലേ ഒരാൾക്കുള്ള ഭക്ഷണം, എന്നാൽ തന്നെ കുറെ ആവും.
അപ്പൊ നിങ്ങൾ പറ്റണോര് തരിക, പറ്റാത്തവര് തരരുതിട്ട് ഒരു കുഴപ്പമില്ല.
അപ്പൊ നിങ്ങൾ പറ്റണോര് തരാ, പറ്റാത്തവര് തരരുത്, ബാക്കി ഞാൻ കൂട്ടിക്കൊടുത്തോണ്ട്.
ബാക്കി ഞാൻ കൂട്ടിക്കൊടുത്തോണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ എനിക്കിതൊന്നൊരു വിഷയമല്ലായിരുന്നു.
ഇപ്പോഴത്തെ അവസ്ഥ വിഷയമല്ലായിരുന്നു.
ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനത് പറയണ എന്തിനാ വെച്ചാൽ നിങ്ങളോട് ഇവിടെ വെച്ച് പിരിവുണ്ടാലില്ല.
ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പറയണ എന്തിനാ വെച്ചാൽ നിങ്ങളോട് ഇവിടെ വെച്ച് പിരിവുണ്ടായാലില്ല.
ഇവിടെ വെച്ച് നാളൊരു മനുഷ്യൻ കഴുത്തൊടിഞ്ഞിട്ട് പിരിച്ച് അയാൾക്ക് ഭയങ്കര സന്തോഷമായി.
നാളൊരു മനുഷ്യൻ കഴുത്തൊടിഞ്ഞിട്ട് പിരിച്ച് അയാൾക്ക് ഭയങ്കര സന്തോഷമായി.
ഇപ്പൊ അടുത്ത അയാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഒന്നും കൂടി ആ സാസ് ഉപയോഗപ്പെടുത്തി തരൂ.
അടുത്ത അയാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഒന്നും കൂടി ആ സാസ് ഉപയോഗപ്പെടുത്തി.
ഞാൻ പറഞ്ഞു ആ സാസ് ഉപയോഗപ്പെടുത്തൂല, എന്നെ കൊണ്ട് പൈ തരുന്ന പൈസ ഞാൻ അയച്ചു തരാനായിട്ട് ഞാൻ അയച്ചു കൊടുത്ത് ഇവിടെ ഉപയോഗപ്പെടുത്തിയില്ല.
ആ സാസ് ഉപയോഗപ്പെടുത്തൂല, എന്നെ കൊണ്ട് പൈസ ഞാൻ അയച്ചു കൊടുത്തു, ഇവിടെ ഉപയോഗപ്പെടുത്തി.
ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങളൊക്കെ പങ്കെടുത്താൽ വലിയ കൂലി.
ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങളൊക്കെ പങ്കെടുത്ത വലിയ കൂലി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അഞ്ചാള് ഭക്ഷണം
അഞ്ചാളെ ഭക്ഷണം മൂപ്പര് തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇനി പറ്റുന്നവരൊക്കെ ഒന്ന് തന്നാലേ ഇൻഷാ അള്ളാ ബാക്കി ഞാൻ കൂട്ടി കൊടുത്തോളാം.
ഇൻഷാ അല്ലാഹ് ബാക്കി ഞാൻ കൂട്ടി കൊടുത്തോളാം.
ബുദ്ധിമുട്ടായിട്ട് ആരും തരും ചെയ്യരുത് കേട്ടോ, ബുദ്ധിമുട്ടായിട്ട് ആരും.
ആരും തരും ചെയ്യരുത്.
അൽഹംദുലില്ലാ പത്താളെ ഭക്ഷണം നമ്മളെ കേട്ടി അൽഹംദുലില്ലാ.
പത്താളെ ഭക്ഷണം നമ്മളെ കേട്ടി അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
രണ്ടാളെ ഭക്ഷണം ഇനി ഓരോന്ന് പറയണില്ല കേട്ടോ ഇൻഷാ അള്ളാഹു കബൂലാക്കട്ടെ, എല്ലാവരും അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
രണ്ടാളെ ഭക്ഷണം ഓരോന്ന് പറയണില്ല കേട്ടോ. അള്ളാഹു കബൂലാക്കട്ടെ, എല്ലാവർക്കും അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
സല്ലല്ലാഹു ഇൻഷാ അല്ലാഹ്. ഞാൻ ഉച്ചൻ്റെ ശേഷം പോട്ടെ. അൽഹംദുലില്ലാ. ആയിരം റുപ്യ മുമ്പ് എം കെ എസ് ചന്ദ്രൻ അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളെ മുഅദ്ദിനടക്കം അൽഹംദുലില്ലാ പത്താൾ തെറ്റ അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. അഞ്ചും പത്തും ആളുകൾക്കൊക്കെ ഏറ്റിട്ട് പല ആളുകളും കൊണ്ടുവന്നു തരുന്നുണ്ട്. എല്ലാം നീ ജാരിയായ സദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. ഇന്ന് Swaheeh Bukhari യിൽ ക്ലാസ് എടുത്തതുപോലെ ഒരുപാട് ആലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പ്രതിഫലം ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തു ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ്, ആയിക്കോട്ടെ. അള്ളാഹുവെ, നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, എന്താണോ ഉദ്ദേശങ്ങൾ ആ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, രണ്ട് ലോകം ഇസ്സത്തിലാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഇഹവും പരവും പ്രകാശത്തിലാക്കണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടലിൽ പോയി പണിയെടുക്കുന്ന ആളുകളുണ്ട്, അവരും തന്നിട്ടുണ്ട്. നാട്ടിൽ ഓരോ കടകളിൽ എടുക്കുന്ന ആളുകൾ, കുടുംബത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. കടൽ ജീവനക്കാരെ ഹൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. മത്സ്യ സമ്പത്തിനെ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. സദസ്സിൽ പങ്കെടുത്ത ഒരാളെയും ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد. اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى.